നടൻ ബിജു മേനോനെക്കുറിച്ച് ഇതുവരെ ആരുമറിയാത്ത രഹസ്യകഥ പുറത്തു വന്നിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നായകനായി തിളങ്ങി നിൽക്കുന്ന സമയത്തുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംയുക്ത വർമ്മയെ കല്യാണം കഴിക്കുന്നതിനു മുമ്പ് ഉണ്ടായ ഈ പ്രണയകഥ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ബിജു മേനോനോട് ഒരു പ്രമുഖ വനിതാ എം എൽ എക്കുണ്ടായ പ്രണയമാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ കണ്ടതും കേട്ടതും എന്ന പരിപാടിയിലൂടെയാണ് ഇക്കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ബിജു മേനോൻ തിരുവനന്തപുരത്ത് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ആ പരിപാടിയിൽ ഒരു വനിതാ എം എൽ എയും ഉണ്ടായിരുന്നു എന്നും ബിജു മേനോനോട് വലിയ ആരാധനയുള്ള ആ M L A phone number വാങ്ങിച്ചു പോയി എന്നുമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. ബിജു മേനോൻ്റെ സിനിമകളെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ ഫോണിലൂടെ പറഞ്ഞു തുടങ്ങിയ എം എൽ എ പിന്നീട് രാത്രികാലങ്ങളിലും ഫോൺ വിളിക്കാൻ തുടങ്ങിയെന്നും തൻ്റെ സ്റ്റാഫ് വശം നടന് വില വില കൂടിയ ഷർട്ടുകളും മറ്റു സമ്മാനങ്ങളും കൊടുത്തുവിട്ടെന്നും അദ്ദേഹം പറഞ്ഞു. ദിനം പ്രതി വിളിച്ച് വിളിച്ചുകൊണ്ടിരുന്ന എം എൽ എയുടെ പ്രണയമിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ക്രിക്കറ്റ് മാച്ച് കാണാൻ വേണ്ടി ബിജു മേനോൻ സുഹൃത്തുക്കൾക്കൊപ്പം ശ്രീലങ്കയിൽ പോയത് ആ എം എൽ എക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും പോകരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടും ബിജു മേനോൻ പോയതുകൊണ്ട് എം എൽ എക്ക് ദേഷ്യമായി എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. അതോടെ ശ്രീലങ്കയിൽ നിന്നും ബിജു മേനോൻ തിരിച്ചു വരുമ്പോൾ ഒരു പോലീസ് കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എം എൽ എ ചില ഒരുക്കങ്ങൾ നടത്തിയെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഈ കാര്യം അന്ന് ബിജു മേനോൻ്റെ ഒപ്പമുണ്ടായിരുന്ന നിർമ്മാതാവ് സുരേഷ് കുമാർ മനസ്സിലാക്കുകയും ഇതന്വേഷിക്കാൻ വേണ്ടി തന്നോട് ആവശ്യപ്പെട്ടു എന്നുമാണ് ആലപ്പി അഷ്റഫ് ചാനലിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്. എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ചില നീക്കങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയ സുരേഷ് കുമാർ ബിജു മേനോനെയും കൂട്ടി അന്നത്തെ കോൺഗ്രസ് നേതാവായ കെ കരുണാകരൻ്റെ മകൾ പത്മജയുടെ അടുത്തേക്ക് പോയി ഇക്കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞുവെന്ന് ആലപ്പി അഷ്റഫ് ഈ വിഷയം വിശദീകരിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കിയ പത്മജ ആ വനിതാ എം എൽ എ വിളിച്ച് ശകാരിച്ചതോടെയാണ് ഈ ബന്ധം അവസാനിച്ചത് എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ഏതായിരിക്കും ആ വനിതാ എം എൽ എ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയിൽപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.